നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത് ക്രിസ്റ്റൽ പാലസിനെ കുറിച്ചാണ്. സോ ഒലിവർ glasner ഇന്റെ crystal palace എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഓൾ കോമ്പറ്റീഷൻ പത്തൊമ്പത് മാച്ചസ് ഒരു അൺബീറ്റൺ റണ്ണ് പോയിരുന്നു. ബട്ട് ലാസ്റ്റ് വീക്കെൻഡിൽ എവർട്ടൺ എവേ ചെന്നിട്ട് രണ്ടേ ഒന്നിന് തോക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അവരുടെ അൺബീറ്റൺ റൺ എൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷെ എങ്ങനെ എങ്ങനെ ഈ ഒലിവർ glasner ഇന്റെ crystal palace ഈ ഒരു അൺബീറ്റൺ റണ്ണിൽ പോയി, എന്താണ് ഈ ടീമിന്റെ സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, എഫ് എ കപ്പ് നേടി, കമ്മ്യൂണിറ്റി ഷീൽഡ് നേടി, യൂറോപ്പിൽ ഇപ്പം കളിക്കുന്നുണ്ട്. സോ ഇപ്പം ലീഗിൽ കറന്റ്ലി മൂന്ന് വിജയവും മൂന്ന് ഡ്രോ ഒരു തോൽവിയുമായിട്ട് ആറാം സ്പോട്ടിലുമാണ് crystal palace ഉള്ളത്. സോ ഈ യൂറോപ്പിലെ one of the most difficult, especially ലീഗിലെ one of the most difficult teams to break ആണ് crystal palace. എന്തുകൊണ്ടാവുന്നു, എന്താണ് ഈ ടീമിനെ ഇത്ര സ്പെഷ്യൽ ആക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, എസ്പെഷ്യലി നിങ്ങളുടെ ലൈക്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കേണ്ടതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സോ ക്രിസ്റ്റൽ പാലസിന്റെ ടീം നിങ്ങൾക്ക് കാണാം. ഇതാണ് പ്രോബബ്ലി അവരുടെ സ്ട്രോങ്ങസ്റ്റ് ലൈൻ. അവരൊരു ബേസിക്കലി ത്രീ ഫോർ ത്രീ സിസ്റ്റത്തിലാണ് കളിക്കുന്നത്. ഓക്കെ, ബാക്ക് ത്രീ. ഇപ്പം അവയിൽ ഇപ്പം Liverpool ഇനെ അഗേൻസ്റ്റ് കളിപ്പിച്ച ലൈനപ്പ് വെച്ച് നോക്കാനായിട്ടാണെങ്കിലും മിച്ചലും മുനോസ് അവരുടെ രണ്ട് ഫുൾ ബാക്സ് വളരെ വൈറ്റലാണ്. മിഡ്ഫീൽഡ് കമാഡ, വാർട്ടൺ ഡബിൾ പിവറ്റ്. ഫ്രണ്ടിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സാർ, യെറമി പിനോ, മറ്റേറ്റ ബാക്കിൽ ലക്രോയിക്സ്, റിച്ചാർഡ്, ഹ്യൂക്സ്. ഇതിലെടുത്ത് sorry Guehi, I am extremely sorry, Guehi. So ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ ഗെയ് ആണെങ്കിലും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം ലക്രോയിക്സ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള സെൻട്രൽ ബാക്സ് ആണ്. കൂടാതെ അവർ ആസ് എ ടീം നല്ലപോലെ പ്രസ് ചെയ്യുകയും ചെയ്യും. ആൻഡ് മുനോസും മിച്ചലും ഈ ടീമിൽ വളരെ വൈറ്റലാണ്. സോ ഇവർ അറ്റാക്ക് ഇപ്പം ഡിഫെൻഡ് ചെയ്യുന്നത് ക്ലിയർലി നിങ്ങൾക്ക് പോകണം, എല്ലാവരും ഡ്രോപ്പ് ചെയ്യും. ഒരു ഫൈവ് ഫോർ വൺ ഷേപ്പിൽ അവർ ഡിഫെൻഡ് ചെയ്യും. എല്ലാവരും ഇൻ ബിഹൈൻഡ് ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് അവർ ബോൾ വിൻ ചെയ്യുമ്പം കൗണ്ടർ അറ്റാക്സ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. എല്ലാവരും റൺസ് നടത്താനായിട്ട് തുടങ്ങും. എസ്പെഷ്യലി അവരുടെ ഫുൾ ബാക്സ് കളിക്കുന്ന മിച്ചലും മുനോസും വളരെ ഡേഞ്ചറസ് ആണ് ഈ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോസിലും. സോ ഇവർ ജസ്റ്റ് ഒരു കൗണ്ടർ അറ്റാക്ക് മാത്രം കളിക്കുന്ന ടീമാണ്. വളരെ സോളിഡായിട്ട് ഡിഫെൻസീവ്ലി നിന്ന് കൗണ്ടർ അറ്റാക്കിൽ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുക. ലാസ്റ്റ് സീസണിലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പോലത്തെ ഒരു സൈഡാണ് ടു ആൻ എക്സ്റ്റെൻഡ് ഏസ് എന്ന് പറയാം. പക്ഷേ ഇവർ ബാക്കി കുറേ കാര്യങ്ങൾ ഇപ്പം ഡിഫെൻസീവ്ലി ഇത്ര ഓർഗനൈസ്ഡ് ആയിട്ട് നിൽക്കുക, കൂടാതെ അറ്റാക്കിംഗ് പാറ്റേണും ഇവർ വളരെ സൂപ്പർബാണ്. അതിന് ഇവരുടെ മെട്രിക്സിലോട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പോൾ പൊസഷൻ ഈ സീസണിൽ സോഫാർ സെക്കൻഡ് ലോവസ്റ്റ് ആണ് പൊസഷൻ കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ. ലാസ്റ്റ് സീസണിൽ ഫോർത്ത് ലോവസ്റ്റ് ആയിരുന്നു ലീഗിൽ. കൂടാതെ carries into the final third മെട്രിക്സിനും മറ്റും എല്ലാം വളരെ ലോയിൽ നിൽക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒപ്റ്റയുടെ പുതിയൊരു അനാലിസിസ് ഉണ്ട്, ഡയറക്റ്റ് സ്പീഡ് എന്ന് പറയുന്നത്. സോ ഡയറക്റ്റ് സ്പീഡ് മെട്രിക്സിൽ സോഫാർ this ലീഗിൽ ടോ ലീഗിൽ ടോപ്പ് നിൽക്കുന്ന സൈഡാണ് crystal palace. അതായത് ഏറ്റവും കുറവ് ടൈമും കൊണ്ട് അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യുക, അഥവാ സോ അവർ ഉദ്ദേശിക്കുന്നത് distance travel in attacking divided by time spend in attacking. So എത്രയും കുറവ് ടൈമും കൊണ്ട് കൂടുതൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുക അറ്റാക്കിംഗ് സീക്വൻസിൽ. ആ മെട്രിക്സിൽ ടോപ്പിൽ നിൽക്കുന്ന സൈഡാണ് ആര്? Crystal palace. So അവരെന്ത് മാത്രം ഡയറക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും. സോ അവർ നമ്മൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കിപ്പോൾ അവരുടെ ഡിഫെൻസീവ്ലി ഈ ടീം എങ്ങനെ അസാൻ ഓർഗനൈസ്ഡ് ടീമായി കളിക്കുന്നു നിങ്ങൾക്കിപ്പോൾ ഒരു എക്സാമ്പിൾ ചെൽസി മാച്ചിലൂടെ മനസ്സിലാക്കാം. ചെൽസിനെ സമനിലയിൽ പിരിഞ്ഞ first match of the season. ഇവിടെ നിങ്ങൾക്കിപ്പം കാണാം, അവിടെ ചെൽസി ഡിഫൻഡറിന്റെ കാലിലാണ് ബോൾ. അവിടെ എല്ലാവരും മാർക്കാണ്. പാൾമറിനെ അവിടെ ഹ്യൂക്സും വാർട്ടനും ഡബിൾ ഡൗൺ ചെയ്ത് മാർക്ക് ചെയ്യാണ്, അവർ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ. കൈസിഡോയിലോട്ടുള്ള പാസിംഗ് ലൈൻ ബ്ലോക്ക്ഡ് ആണ്. എൻസോയിലോട്ടുള്ള passing line S A block ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കിപ്പം കാണാം അവിടെ പെട്രോ നെറ്റോ വൈഡിലോട്ട് റണ്ണ് നടത്തുവാണ്. ആളോടൊപ്പം ആ ഡിഫൻഡറും റണ്ണ് നടത്തുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആൻഡ് അവിടെ റീസ് ജെയിംസിലോട്ട് ബോൾ പോവാണ്. ആൻഡ് റീസ് ജെയിംസ് ഫ്രണ്ടിലോട്ട് ബോളുമായിട്ട് പോകുന്നു. റീസ് ജെയിംസിന് പ്രോഗ്രസ് ചെയ്യാനായിട്ട് സ്പേസ് ഇല്ല, എല്ലാ പാസിംഗ് ലൈൻസും കട്ടാണ്. സോ പുള്ളിക്ക് പെട്രോ നെറ്റോയിലോട്ട് വൈഡിലോട്ട് പോകേണ്ടി വരുവാണ്. അവിടെ നിങ്ങൾക്ക് കാണാം അവിടെ ന്യൂമറിക്കലി അവിടെ ടു വേഴ്സസ് ത്രീ സിനാരിയോ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ പെട്രോ നെറ്റോയിലോട്ട് പോകുകയല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ആൻഡ് പെട്രോ നെറ്റോയുടെ കാലിലോട്ട് കിട്ടുമ്പോഴും നിങ്ങൾക്കിപ്പം കാണാം പെട്രോ നെറ്റോയ്ക്ക് ഫ്രണ്ടിലോട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇല്ല. അവിടെ വൺ ഓൺ വൺ പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യം വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാം ഈ ഒരു സിറ്റുവേഷനിലും അവിടെ കൈസീഡോ ബ്ലോക്കാണ്. പാൾമറിനോടൊപ്പം പാൾമറിനോടുള്ള പാസിംഗ് ലൈൻ ഹ്യൂക്സ് ബ്ലോക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് കാണാം വാട്ടൺ പാൾമറിനോട് വളരെ ക്ലോസ് ആയിട്ട് നിൽപ്പുണ്ട്. സോ ഈ ഒരു സിനാരിയോയിൽ അവർ പ്രസ്സിംഗ് സ്ട്രക്ചർ നിങ്ങൾക്ക് കാണാം വെൽ ഓർഗനൈസ്ഡ് ആണ്. അവിടെ പെട്രോ നെറ്റോയ്ക്ക് ബാക്കിലോട്ട് തന്നെ പോകേണ്ടി വരുവാണ്. അവിടെ വീണ്ടും ബാക്കിൽ സെൻറ്റർ ബാക്സിനിടയിൽ ബോൾ റൊട്ടേറ്റ് ചെയ്യുകയാണ്. വൈഡിൽ ഗിറ്റൻസിലോട്ട് പോകുന്നു. സോ ഗിറ്റൻസിനെ എത്രയും പെട്ടെന്ന് വന്ന് ക്ലോസ് ഡൗൺ ചെയ്യുന്നു. സോ ഗിറ്റൻസിന് അവിടെ വൺ ഓൺ വൺ വേണേൽ ടേക്ക് ഓൺ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് അവിടെ കാണാം കുക്കറയെ ബാക്കിലോട്ട് പോകാനായിട്ട് ആവശ്യപ്പെടുന്നത്. കുക്കറയിലോട്ടുള്ള പാസിംഗ് ലൈൻ ബ്ലോക്ക്ഡ് ആണ്. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ഹ്യൂക്സ് പാൾമറിൻ്റെ മേൽ വന്നു. അവിടെ വാർട്ടൻ ആ ഒരു പാസിംഗ് ലൈൻ ബ്ലോക്ക് ചെയ്യുന്ന കാണാം. കൈസീഡോടൊപ്പവും പ്ലെയർ ഉണ്ട്. സോ കംപ്ലീറ്റ്ലി വീണ്ടും ഷട്ട് ഡൗൺ ചെയ്യുന്നു, ബാക്കിലോട്ട് പോകേണ്ടി വരുവാണ്. ആൻഡ് ചലബോ വീണ്ടും ചലബയുടെ കാലിലോട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കാണാം മറ്റേറ്റ എത്രയും പെട്ടെന്ന് വന്ന് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്. ആൻഡ് ചലബ റീസ് ജെയിംസിനെ ഫൈൻഡ് ചെയ്യാണ്. ആൻഡ് റീസ് ജെയിംസിനെ കൊണ്ട് നിങ്ങൾക്കിപ്പം കാണാം എത്രയും പെട്ടെന്ന് പ്ലേയേഴ്സ് വന്ന് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്. ഇവിടെ ഈ ഫൈനൽ സിനാരിയോയിൽ നിങ്ങൾക്ക് കാണാം പാസിംഗ് ലൈൻസ് എല്ലാം ബ്ലോക്ക്ഡ് ആണ്. എസ് എ അവിടെ ആ ഒരു ഇപ്പം നിങ്ങൾക്ക് കാണാം ടച്ച് ലൈനിൽ പെട്രോനെറ്റോ നിൽപ്പുണ്ട്. പെട്രോനെറ്റോ അവിടെ ഡ്രോപ്പ് ചെയ്ത് വരുവായിരുന്നെങ്കിൽ മേ ബി ആ പാസിംഗ് ലൈൻ ഓപ്പൺ ആയേനെ, പക്ഷേ റൈറ്റ് ടൈമിൽ വന്നില്ല. അവിടെ എസ് എ ആ ഡയറക്റ്റ് ബോൾ പോകാനായിട്ടുള്ള പാസിംഗ് ലൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും കാണാം കൈസറോടെ ഡ്രോപ്പ് ചെയ്യുമ്പോഴേക്കും അവിടെ വാട്ടൺ കൈസറോനെ ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടെ പാൾമറിനോട്ടുള്ള പാസിംഗ് ലൈനും ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. സോ കംപ്ലീറ്റ്ലി നിങ്ങൾക്കിപ്പം കാണാം അവർ പ്രസ്സിംഗ് സ്ട്രക്ചർ എന്തുമാത്രം ഓർഗനൈസ് ആണ്. കൂടാതെ അവർ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ ഈ ഒരു സെനാരിയോയിൽ റീസ് ജെയിംസിന് വേറൊരു വഴിയില്ല, തിരിയുക, നേരെ ബാക്ക് പാസ് പോവുക, വീണ്ടും ആ ഒന്നേന്ന് സർക്കുലേറ്റ് ചെയ്ത് തുടങ്ങേണ്ട ആവശ്യം വരികയാണ് ആർക്ക്? ചെൽസിക്ക്. സോ ഇതാണ് നമ്മൾ പറയുന്നത് അവരുടെ പ്രസ്സിംഗ് സ്ട്രക്ചറിൻ്റെ organisation is so good, easy അല്ല അത് ബ്രേക്ക് ചെയ്യാനായിട്ട്. കൂടാതെ മറ്റ് പല സിനാരിയോസ് ഉണ്ട്. ഇപ്പം ഞാൻ അറ്റാക്കിംഗ് സ്പീഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സോ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് നിങ്ങൾക്ക് കാണിക്കാം, രണ്ടോ മൂന്നോ നാലോ കാണിക്കാം. സോ ഫസ്റ്റ് വൺ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ Liverpool മാച്ചാണ്. Liverpool ഇനെ രണ്ട് ഒന്നിന് തോപ്പിച്ച മത്സരത്തിൽ ഗെയിമിൻ്റെ ആദ്യത്തെ മിനിറ്റ്സുകൾ വാൻഡൈക്കിൻ്റെ കാലിലാണ് ഇപ്പം ബോൾ ഉള്ളത്. നിങ്ങൾക്കിപ്പം കാണാം എല്ലാവരെയും അവർ ക്ലോസ് ഡൗൺ ചെയ്തിരിക്കുകയാണ്. സോ വാൻഡൈക്കിന് ഇപ്പം ഈ ഒരു ഫ്രെയിമിൽ പാസിംഗ് ഓപ്ഷനായിട്ട് ഉള്ളി ഉള്ളത് വൈഡ് നിൽക്കുന്ന ബ്രാഡ്ലിയാണ്, അല്ലെങ്കിൽ കൊണാട്ടയാണ്. ഇപ്പം കൊണാട്ടയിലോട്ടും ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് പിന്നോ റെഡിയായി നിൽപ്പുണ്ട്. നിങ്ങളിപ്പോൾ കാണാം ഗ്രാവംബർഗിനെ അവിടെ വാർട്ടൺ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. സലേനെ അവിടെ സലയോടൊപ്പം അവിടെ മിച്ചൽ നിൽക്കുന്നതായിട്ട് കാണാം. ആൻഡ് ഇത് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ഇപ്പം സലയോടൊപ്പം മിച്ചൽ അവിടെ നിൽക്കുന്നുണ്ട്, ഗെയ് തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. ഓക്കെ, ഈ ഒരു സിനാരിയോയിൽ പാസിംഗ് ഓപ്ഷനായിട്ടുള്ള ബ്രാഡ്ലിയിലോട്ട് ആ ഒരു ബോൾ ഇടുമ്പോഴേക്കും നിങ്ങൾക്കിപ്പം കാണാം സലേനെ മാർക്ക് ചെയ്യുന്ന മിച്ചൽ റണ്ണ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആൻഡ് ഗെയ് ആ പൊസിഷനിൽ നിന്ന് സലേനെ ക്ലോസ് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആൻഡ് ഈ ഒരു സിനാരിയോയിൽ അടുത്ത ഫ്രെയിമിലോട്ട് വരുമ്പോൾ കാണാം സലേനെ എത്രയും പെട്ടെന്ന് നിന്ന് ഗെയ് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്, മിച്ചൽ ബ്രാഡ്ലിയിലോട്ട് പോവുകയാണ്. So as A team our press ചെയ്യുന്നതിൻ്റെ എക്സാമ്പിളാണത്. അടുത്ത ഫ്രെയിമിൽ കാണാം ആ ബോൾ വിൻ ചെയ്യുന്നത് മിച്ചലാണ്. അവിടെ മിച്ചൽ വിൻ ചെയ്യുന്നു, സലേനെ ഗെയ് എന്ന് മാർക്ക് ചെയ്യുകയാണ്. സോ അതാണ് പറയുന്നത്, അവിടെ വാൻഡൈക്ക് ആ ഒരു പാസിംഗ് ഓപ്ഷൻ തരുമ്പോഴേക്ക് as a team they perform. അവിടെ മിച്ചൽ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യണം. വാൻഡൈക്ക് അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല മിച്ചൽ സലേനെ വിട്ടിട്ട് അങ്ങോട്ട് വരുമെന്ന്. ആൻഡ് അവിടെ സലേനെ ഗെയ് എന്ന് മാർക്ക് ചെയ്യുകയാണ്. അവിടെ മിച്ചൽ ആ ബോൾ വിൻ ചെയ്യുകയാണ്. അവർ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇപ്പം കാണാം ആ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ ബോളുമായിട്ട് വന്നു മറ്റേറ്റ റണ്ണ് നടത്തുന്നു. അവിടെ സാറിൻ്റെ റണ്ണ് നിങ്ങൾക്ക് കാണാം. അവിടെ ഫൈനൽ തേർഡിലോട്ട് എത്തിയതിനു ശേഷം Liverpool അത് ബ്ലോക്ക് ചെയ്യുകയാണ്. അതാണ് പറഞ്ഞത്, അവർ ആ ഒരു ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സിനാരിയോ നിങ്ങളാണ് എത്രയും പെട്ടെന്ന് ക്വിക്ലി അവർ ബോൾ മൂവ് ചെയ്യും, ബോൾ വിൻ ചെയ്ത്. കാരണം ആസ് എ ടീം our organise ചെയ്ത് പ്രസ് ചെയ്യുകയും ചെയ്യും. അതാണ് അവരുടെ ബിഗ്ഗസ്റ്റ്. അനദർ എക്സാമ്പിളിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പം Liverpool മാച്ചിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ബ്രാഡ്ലിയുടെ കാലിലാണ് ബോൾ. സോ അവിടെ എല്ലാ പാസിംഗ് ലൈൻസും ബ്ലോക്ക്ഡ് ആണ്. ആൻഡ് എടുത്ത് കാണാം എല്ലാവരിലേക്കുള്ള പാസിംഗ് ലൈൻ ബ്ലോക്ക്ഡ് ആണ്. അവിടെ കൊണാട്ടയിലോട്ട് ബാക്കിലോട്ട് പോകേണ്ടി വരുവാണ്. സോ കൊണാട്ടയുടെ കാലിലോട്ട് ബോൾ കിട്ടുകയാണ്. സോ കൊണാട്ടയ്ക്ക് ഈ ഒരു സിനാരിയോയിൽ ബോൾ പ്രോഗ്രസ് ചെയ്യണം. അവിടെ വാൻഡൈക്ക് ബോൾ ഡിമാൻഡ് ചെയ്യുന്നതാണ്, പക്ഷേ കൊണാട്ടയ്ക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യണം. സോ ഇവിടെ ഗ്രാവംബർഗിലോട്ടുള്ള പാസിംഗ് ലൈൻ കട്ട് ചെയ്യുന്നു, സബോസ്ലൈലോട്ടുള്ള പാസിംഗ് ലൈൻ കട്ടാണ്. നിങ്ങൾക്കിപ്പം കാണാം പ്ലേയേഴ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാ പാസിംഗ് ലൈൻസും ആസ് എ ടീം our organise ചെയ്ത് കട്ട് ചെയ്യുകയാണ്. ആൻഡ് ഇവിടെ കൊണാട്ടെ ബോളുമായിട്ട് ഫ്രണ്ടിലോട്ട് കയറാനായിട്ട് ശ്രമിക്കുന്നു. അവർ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യാണ്. കൊണാട്ടെ വൾണറബിൾ ആണെന്നറിയാം. കൂടാതെ പാ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് കാണാം എല്ലാ പാസിംഗ് ലൈൻസും കട്ടാണ്. ഇപ്പോഴും Van Dijk is the safest option. മക്കളിസ്റ്ററിലോട്ടുള്ള കട്ടാണ്, ഗ്രാവംബർഗിനെ മാർക്കാണ്, സബോസ്ലൈലോട്ടുള്ള കട്ടാണ്. അവർ ഓർഗനൈസ് ചെയ്ത് പ്രസ് ചെയ്യാണ്. അവിടെ വന്ന് എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്. കംപ്ലീറ്റ് പാസിംഗ് ഓപ്ഷൻസ് കട്ടാക്കുന്നു. ആൻഡ് അവർ ആ ബോൾ വിൻ ചെയ്യുന്നു. ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മറ്റേറ്റയുടെ കാലിലോട്ട് കിട്ടുന്നു. നിങ്ങൾക്ക് കാണാം സാറ് വൈഡ് ഏരിയയിലൂടെ റണ്ണ് നടത്തുന്നു. അവിടെ സാറിനെ മറ്റേറ്റ ഫൈൻഡ് ചെയ്യുന്നു. ആൻഡ് മറ്റേറ്റയുടെ ക്രോസ് ബോക്സിലോട്ട് വരുവാണെങ്കിൽ എർമി പിനോയുടെ ഷോട്ട് അവിടെ സേവ് ചെയ്യാണ്. അലിസൺ ഒരു ഒന്നൊന്നര സേവ് നടത്തുകയാണ്. സോ ആ ഒരു എക്സാമ്പിളിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണ്, ആ പാസിംഗ് ലൈൻസ് എല്ലാം അവർ ബ്ലോക്ക് ചെയ്യണം. മുമ്പത്തെ ചെൽസിയുടെ ആ ഒരു എക്സാമ്പിൾ ആണെങ്കിലും ഇതിലാണെങ്കിലും ഫസ്റ്റ് കേസിൽ നിങ്ങൾ കണ്ട് ആസ് എ ടീം അവരെങ്ങനെ ഓർഗനൈസ് ചെയ്ത് പ്രസ് ചെയ്യുന്നു. സെക്കൻഡ് കേസിൽ നിങ്ങൾക്ക് ഇപ്പം കാണാം ആസ് എ ടീം എങ്ങനെയാണ് അവർ ഓർഗനൈസ് ചെയ്ത് പ്രസ് ചെയ്യുന്നത്.
അവരുടെ ടീംമേറ്റ്സിൻ്റെ സ്പേസസ് ഒപ്പോണൻസ് അങ്ങോട്ടും അല്ല ടീംമേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കവർ ചെയ്യുന്നു. തൻ്റെ ടീംമേറ്റ് ഒരു പ്ലെയറിൻ്റെ പ്രസ് വിട്ട് അടുത്ത ആളിലോട്ട് പോകുമ്പം എത്രയും പെട്ടെന്ന് അവർ ക്ലോസ് ഡൗൺ ചെയ്യുന്നു. അടുത്തായിട്ട് കാര്യം എപ്പോൾ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യണമെന്ന് അറിയും. സോ ഗ്രാവംബർഗാണ് ആ ഒരു സിനാരിയോയിൽ അവരുടെ ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പ്ലെയർ, സബോസ്ലായാണ്. സോ ആ രണ്ട് പ്ലേയേഴ്സിലോട്ടുള്ള പാസിംഗ് ഓപ്ഷൻ അവർ കട്ട് ചെയ്യുന്നു. കൊണാട്ടേനെ ഫോഴ്സ് ചെയ്യുന്നു ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ട്. സോ കൊണാട്ട ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ പാസിംഗ് ഓപ്ഷൻസ് എല്ലാം കട്ടാണ്. എപ്പോൾ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യാമെന്നുള്ളത് മെയിൻലി മറ്റേറ്റ കോൾ ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റേറ്റ ട്രിഗർ ചെയ്യിപ്പിക്കുന്നു, എല്ലാവരും വന്ന് പ്രസ് ചെയ്യുന്നു, കൊണാട്ടെ ബോൾ മിസ് ചെയ്യുന്നു. സോ അതാണ് പറയുന്നത്, ആസ് എ ടീം ആരെ ടാർഗറ്റ് ചെയ്യണമെന്ന് അവർക്കറിയാം. ക്ലിയർലി പഠിച്ചോണ്ടാണ് അവർ ഇറങ്ങുന്നത് മാച്ചിലോട്ട് വരുമ്പോൾ. പിന്നെ അടുത്ത സിനാരിയോയിൽ അവർ ഇൻ ബോൾ, ഇപ്പം അവർ ഇപ്പം അവരുടെ ഇൻ പൊസഷനാണ്. സോ എങ്ങനെ അവരത് ബ്രേക്ക് ചെയ്യുന്നു? സോ let's opponent aggressively വന്ന് പ്രസ് ചെയ്യുന്നില്ല, അവരുടെ കാലിലാണ് ബോൾ. സോ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്. ലക്രോയിക്സിൻ്റെ കാലിലാണ് ബോൾ. ലക്രോയിക്സിൻ്റെ ബോൾ പ്ലേയിങ് അബിലിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. ആളൊരു long ball over the top ഇടുവാണ്. മിച്ചലിൻ്റെ റൺ അവിടെ സ്പോട്ട് ചെയ്യുകയാണ് Liverpool ഇനെ അഗേൻസ്റ്റ്. മിച്ചലിനെ ഫൈൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇപ്പം ഫ്രെയിമിൽ കാണാം മുനോസ് ആണ് ആ ബോക്സിലോട്ട് റണ്ണ് നടത്തുന്നത്. സോ അവിടെ ആ ഒരു അപ്പുറത്തെ ഫുൾ ബാക്കായ മുനോസിൻ്റെ ഒരു റണ്ണ് കാണാം. മുനോസ് ബോക്സിലോട്ട് വരികയാണ്. ആ ഒരു ഷോട്ട് നമ്മൾ നോക്കാനായിട്ടാണ് അലിസൺ സേവ് ചെയ്യാണ്. പക്ഷെ നിങ്ങൾക്കിപ്പം കാണാം ആ ബോൾ ഓവർ the top പോകുമ്പോഴേക്കും വൈഡിൽ നിന്ന് റൈറ്റിൽ നിന്നും ഇൻവേർട്ട് ചെയ്ത റണ്ണ് നടത്തി വരുന്നത് മുനോസാണ്. സോ മുനോസിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. ഈ ടീമിലെ one of the most integral player ആണ് Munoz, both defensively and offensively. ട്രാൻസിഷനിലെ അവരുടെ മോസ്റ്റ് ഡേഞ്ചറസ് പ്ലെയർ എന്ന് ഞാൻ ആർഗ്യം. അമ്മാതിരി ഒഫൻസീവ് ഔട്ട്പുട്ട് കൊടുക്കുന്ന ഒരു പ്ലെയറാണ്, അമ്മാതിരി വർക്ക് ലോഡ് എടുക്കുന്ന ഒരു പ്ലെയറുമാണ്. സോ മുനോസ് നിങ്ങൾക്ക് ആ ഒരു സിനാരിയോയിൽ കാണാം, പുള്ളിയാണ് ആ റണ്ണ് നടത്തുന്നത്. ആ ഒരു റണ്ണ് നടത്തി ഫൈനൽ തേർഡിലോട്ട് വരുന്ന പുള്ളിയാണ്. പക്ഷേ ആ ലക്രോയിക്സിൻ്റെ ball over the top, yet another example, ലക്രോയിക്സിൻ്റെ ball over the top പോകുമ്പോഴേക്കും അവിടെ ബ്രേക്ക് ആവുകയാണ്, സിംപ്ലി ബ്രേക്ക് ആവുകയാണ് അവരുടെ പേസ്, അവരുടെ ഫുൾ ബാക്സിൻ്റെ runs. So even opponent aggressively press ചെയ്യുന്നില്ലെങ്കിലും ball over the top പോയി ഞങ്ങൾക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അറിയാം. ആ റണ്ണേഴ്സും ഉണ്ട് അവർക്ക്, ധാരാളം റണ്ണേഴ്സ് ഉണ്ട്. അനദർ എക്സാമ്പിൾ ഈ മുനോസിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇവിടെ അനദർ ഒരു സിറ്റുവേഷൻ ആണ്. അവിടെ ഒരു ബോൾ ഇൻ ബിഹൈൻഡ് പ്ലേ ചെയ്യുകയാണ് സാറിലോട്ട്. സോ സാർ ആ റണ്ണ് നടത്തുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം മുനോസാണ്. മുനോസിൻ്റെ ആ ഫസ്റ്റ് ഫ്രെയിമിൽ മുനോസിൻ്റെ പിക്ചർ നിങ്ങൾക്ക് കാണാം. ആൻഡ് സെക്കൻഡ് സിനാരിയോയിൽ മുനോസാണ് ആ റണ്ണ് നടത്തി ആ ബോക്സിൽ ഫൈനൽ തേർഡിൽ എത്തി ആ ബോക്സിൽ നിൽക്കുന്ന പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ it's Munoz. Munoz അതാ പറയുന്നത്, പുള്ളി ഒരു ഒന്നൊന്നര മുതലാണ്. പുള്ളിയുടെ റൺസ് എല്ലാം ടോപ്പാണ്. ആ പറയാതിരിക്കണം, offensively he so good, defensively മോശമല്ല, but offensively he so good. And another scenario, our മറ്റേറ്റേനെ use ചെയ്യുന്ന രീതിയാണ്. മറ്റേറ്റേനെ അവർ അപ് ഫ്രണ്ട് ഒരു ഫിസിക്കൽ പ്രസൻസ് ആയിട്ട് യൂസ് ചെയ്യും. മറ്റേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് പ്രസ് ട്രിഗർ ചെയ്യാനായിട്ട് ഇനീഷ്യേറ്റ് ചെയ്യുന്ന കോൾ നടത്തുന്ന പ്ലെയർ മറ്റേറ്റയാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ട്രാൻസിഷനിലും മറ്റുമൊക്കെ ബോൾ അപ് ഫ്രണ്ട് ഇട്ട് ബോൾ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള മറ്റേറ്റയുടെ അബിലിറ്റി ടോപ്പ് നോച്ച്. സോ ഇവരുടെ റണ്ണേഴ്സിനെ ഫൈൻഡ് ചെയ്യാൻ പുള്ളിയുടെ പാസിംഗ് റേഞ്ചും അടിപൊളിയാണ്. നമുക്കറിയാം മുനോസ്, മിച്ചൽ, സാറ്, യെറമി പിനോ ഇവരെല്ലാം റൺസ് നടത്തും. സോ പുള്ളിയുടെ hold up ability and the ability to release the ball അന്യായമാണ്. So മറ്റേറ്റ സൂപ്പറാണ്. അനദർ എക്സാമ്പിൾ ആണ് ഇവിടെ കമാഡ. ഇവിടെ ഒരു സിനാരിയോയിൽ നിങ്ങൾക്കിപ്പം ഫസ്റ്റ് ഫ്രെയിമിൽ കാണാം, ഇവിടെ മിച്ചലിനെ നിങ്ങൾക്ക് വൈഡി കാണാം.
കമാഡയിലോട്ട് ബോൾ പോവാണ്. അവിടെ മറ്റേറ്റ ഡിഫൻഡറിനെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതാണ്. ആൻഡ് മറ്റേറ്റയിലോട്ട് ആ ഒരു ഫസ്റ്റ് ടൈം പാസ് ഇടുവാണ്. ആൻഡ് മറ്റേറ്റ അവിടെ നിന്നും ലെഫ്റ്റിലോട്ട് ആ ഒരു റണ്ണ് നടത്തുമ്പോൾ മിച്ചലിനെ നിങ്ങൾക്ക് കാണാം. മിച്ചൽ ആ ഒരു റണ്ണ് നടത്തുകയാണ്, ഹാഫ് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് റെഡിയാണ്. ആൻഡ് അടുത്ത ഫ്രെയിമിലോട്ട് ഫൈനൽ തേർഡിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മിച്ചലിൻ്റെ പൊസിഷൻ കാണാം. പുള്ളി ഹാഫ് സ്പേസിലെത്തി, ഫൈ ബോക്സിലും എൻകെത്തിയ ടാർഗറ്റ് മാനായിട്ടുണ്ട്. അവിടെ ഒരു ക്രോസ് ഇടുവാണ് ആര് മറ്റേറ്റ. ആ ഒരു ഹെഡർ എൻകെത്തിയ നടത്തുന്ന ഒരു സിനാരിയാണ് കാണുന്നത്. ബട്ട് അവിടെ നിങ്ങൾക്ക് മിച്ചലിൻ്റെ പൊസിഷനിങ് കാണാം. കൂടാതെ മറ്റേറ്റ ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. ആ ഒരു ഫിസിക്കാലിറ്റി യൂസ് ചെയ്ത സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്ത് പുള്ളി സെൻട്രൽ ചാനലിലൂടെ മാത്രം റൺ നടത്തുന്ന ഒരു പ്ലെയർ അല്ല മറ്റേറ്റ. സോ പുള്ളിയുടെ വേഴ്സറ്റാലിറ്റി അവർ യൂസ് ആക്കാറുണ്ട്. കൂടാതെ റണ്ണേഴ്സും ഉണ്ട്. ഇപ്പം ആ ഒരു ഹാഫ് സ്പേസിലൂടെ മിച്ചൽ റണ്ണ് നടത്തി നിങ്ങൾക്ക് കാണാം. അവിടെ സ്പേസ് മറ്റേറ്റ വൈഡിലോട്ട് പോവാണ്. സോ ഹാഫ് സ്പേസ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്യണം. അവിടെ ആ മിച്ചൽ അത് റൈറ്റായിട്ട് റൺ നടത്തുന്ന സിനാരിയോ നിങ്ങൾക്ക് കാണാം. So as a team organise ചെയ്ത് അറ്റാക്ക് ചെയ്യുക, ആസ് എ ടീം ഓർഗനൈസ് ചെയ്ത് പ്രസ് ചെയ്യുക, ഇതാണ് ഈ ക്രിസ്റ്റൽ പാലസിൻ്റെ ബിഗസ്റ്റ് സ്ട്രെങ്ത്. ആൻഡ് ഇവരുടെ വീക്ക്നെസ്സുകളും കുറച്ചുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. സോ ഈ ഒരു സിസ്റ്റം എക്സ്പ്ലോയിറ്റഡ് ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. കാരണം ഫറ്റീഗ്നെസ് ക്യാച്ചപ്പ് ചെയ്യുന്നൊരു സിനാരിയോ ഉണ്ട്. ഇപ്പം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ ലാസ്റ്റ് സീസൺ അവസാനം എല്ലാ ടീമുകളും ഫൈൻഡ് ചെയ്ത പോലെ മേ ബി ഇവർക്ക് അഗെയിൻസ്റ്റ് അഗ്രസീവ്ലി പ്രസ് ചെയ്യാതിരിക്കുക, ഇവർക്ക് അഗെയിൻസ്റ്റ് let's അവർക്ക് ബോൾ കൊടുത്തിട്ട് let them play, ആ ഒരു സിനാരിയോയിലോട്ട് ഒപ്പോണന്റ് വരുവാണെങ്കിൽ ഓക്കെ glasner എന്ത് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ട് ഫറ്റീഗ്നെസ്, കാരണം ഇമാതിരി ഹൈ ഇൻറ്റൻസ് പ്രസ്സിങ് സ്ട്രക്ചറാണ് ഇവർക്കുള്ളത്. അതായത് ഓഫ് the ball എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാവുന്ന ഒരു സിനാരിയോ ആണ്. എന്ന് പറഞ്ഞാൽ ഹൈ അഗ്രസീവ് ഹൈ ലൈൻ കളിച്ച് കൗണ്ടർ പ്രസ് ചെയ്യുക എന്നല്ല, ബട്ട് ഓഫ് the ball അവരുടെ പ്രസ്സിംഗ് സ്ട്രക്ചർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഷാർപ്പായിരിക്കണം. ആൻഡ് ഈ ഇലവൻ നൈസാണ്. മേ ബി ഇവരിൽ മേ ബി മിച്ചലിനെ ബെഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ മുനോസിനെ ബെഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ മറ്റേറ്റനെ ബെഞ്ച് ചെയ്യണം, ഇങ്ങനത്തെയൊക്കെ സിനാരിയോ വരുവാണെങ്കിൽ can they adapt? ഇപ്പം നമ്പർ ഓഫ് മാച്ചസ് കൂടുന്നതിനനുസരിച്ച് അവർക്ക് ആ ഒരു ഫറ്റീഗ്നെസ് ക്യാച്ചപ്പ് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ ബെഞ്ച് സ്ട്രെങ്ത് ഒരു ബിഗ് ഇഷ്യൂ ആണ്. ആൻഡ് രണ്ടാമത്തെ കാര്യം ഫറ്റീഗ്നെസ്സിൻ്റെ ഒരു ഫാക്ടർ വരുവാണെങ്കിൽ ഇവർ ബ്രേക്ക് ഡൗൺ ആവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. ഈ ഒരു ഇൻറ്റൻസിറ്റി കിട്ടുമെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എസ്പെഷ്യലി ട്രാൻസിഷനിലും മറ്റുമൊക്കെ വരുമ്പോഴേ. സോ അതാണ് അടുത്ത scenario. So squad depth, transitions, fatigueness and മൂന്നാമത്തെ കാര്യം ഒപ്പോണൻസ് ഇവരെ സ്റ്റഡി ചെയ്യാൻ തുടങ്ങിയ ഇവർക്ക് അഗെയിൻസ്റ്റ് ഓവർ അഗ്രസീവ്ലി അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ ഇവരെങ്ങനെ ബ്രേക്ക് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. സോ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷേ നമ്മളിപ്പോൾ നോക്കുമ്പോൾ പോസിറ്റീവ്സ് ആണ് കൂടുതൽ. So as a team they are performing really well. As a unit ഈ glasner ടീമിനെ ഒരു വെൽ ഓർഗനൈസ്ഡ് എന്താ പറയുക മെഷീൻ പോലെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ക്രിസ്റ്റൽ പാലസിലുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയാം? അവർ എവിടെ പൊസിഷനിൽ ഫിനിഷ് ചെയ്യും ഈ സീസൺ എന്നുള്ളതാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ. glasner ഒരു നല്ല കോച്ചാണോ? ഈ ഒരു സിസ്റ്റം എത്ര നാൾ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. But it's a working system. F A Cup, Community Shield, ലീഗിലാണെങ്കിലും top eight finish ഇതൊക്കെ ഈസി കാര്യമല്ല. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.